രണ്ട് കിതാബ് രണ്ട്, ഇമാം നവവി ഷറഹുൽ മുഹദ്ദബ്. എന്താ പറഞ്ഞേ? വഅമ്മൽ ഹുറ, സ്വതന്ത്ര സ്ത്രീ, ഫജമീഉ ബദനിഹ ഔറ, അവളുടെ ശരീരം മുഴുവനും ഔറത്താണ്. ഇല്ലൽ വജ്ഹ വൽ കഫൈൻ, മുൻകൈയും മുഖവും ഒഴികെ. കഴിഞ്ഞില്ലേ? ആ ഇനി
ഓൻ്റെ ഇളിമ്പി ഇളി ചിരിച്ചിട്ടുണ്ടല്ലോ നിങ്ങളും കഴിഞ്ഞില്ലേ? മുൻകൈയും മുഖവും ഒഴികെ ഔറത്താണ്. അപ്പോൾ മുൻകൈയും മുഖവും മുൻകൈയും മുഖവും മറക്കേണ്ടതില്ല. മുൻകൈയും മുഖവും മറക്കണ്ട. അപ്പോൾ എന്താണ്? ഹിജാബ് ഇടണ്ട, കയ്യൊറ ഇടണ്ട. സാധാരണ നമ്മൾ അഹ്ലുസുന്നയുടെ വാദം നമ്മൾ പറയുന്നു, നിസ്കാരത്തിലുള്ള ഔറത്ത്, നിസ്കരിക്കാനുള്ള ഔറത്ത് മുൻകൈയും മുഖവും ഒഴിച്ച് ഉള്ള ഔറത്തും അന്യപുരുഷന്മാരെ തൊട്ട് ഒരു പെണ്ണ് മുഴുവൻ ഔറത്തുമാണ് എന്ന് പറയുന്നിടത്ത് ഇവൻ്റെ ഗ്ലോബൽ ഷെയ്ഖ് അവൻ്റെ ഭാര്യയെ കൊണ്ട് ദുബായിലൂടെയും മറ്റു രാജ്യങ്ങളിലൂടെ കറങ്ങുമ്പോൾ ഓരോ രാജ്യത്തേക്കെത്തുമ്പോൾ അതാത് വസ്ത്രങ്ങൾ എടുത്തു കൊണ്ടുപോകുന്ന ഗ്ലോബൽ ഷെയ്ഖിൻ്റെ ഭാര്യ ഉന്നത സ്ത്രീകളുടെ ഉന്നത പദവിയിലിരിക്കുന്നവളാണ് എന്നൊക്കെ പറഞ്ഞ് ഘോരഘോരം പ്രസംഗിക്കുന്നവനാണ് ആര്? നമ്മളുടെ നൗഷാദ്. അവളെ വെളുപ്പിച്ചെടുക്കാൻ വേണ്ടിക്കൊണ്ട് അങ്ങനെയൊക്കെ നടക്കാം എന്ന് വരെ ശറഅ് വരെ മാറ്റിമറിക്കുന്ന ഈ നൗഷാദ്, ഈ നൗഷാദ് വല്ലാത്ത അപാര തൊലിക്കട്ടിയാണ് ഇവൻ. അപാര തൊലിക്കട്ടിയാണ് ഇവൻ. സ്ത്രീകളുടെ ഉന്നത പദവിയിലിരിക്കുന്ന പെണ്ണ് എന്നൊക്കെ ഓളെ പറ്റി പറയുന്നുണ്ട്. അത് കേട്ടോക്കാം നമുക്ക്.
ഇട്ടോട്ടെ, ഞങ്ങളൊക്കെ ഇടണമെന്ന് പറഞ്ഞ പോലെ തന്നെയല്ലേ. പക്ഷെ അത് ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ പിന്നെ ഒന്നിരായ ശൈഖുനയുടെ ഭാര്യയെ പോലെയുള്ള ഏറ്റവും ഉന്നതമായി ശറ അനുസരിച്ച് ജീവിക്കുന്ന ബീവിമാർ,
ഇവിടെയാണ് നൗഷാദെ ഞങ്ങളൊക്കെ ഇടപെടുന്നത്. ഷറ അനുസരിച്ച് ജീവിക്കുന്ന ബീവിമാർ എന്ന് പറയുമ്പോഴാണ് നമ്മൾ ഇടപെടുന്നത്. അങ്ങനെ ഇടപെടുമ്പോൾ പിന്നെ ആ ഫോട്ടോ എടുത്തു, ഈ ഫോട്ടോ എടുത്തു, അവിടുന്ന് ഫോട്ടോ എടുത്തു എന്ന് പറഞ്ഞാണ്ട് പത്രസമ്മേളനം നടത്തിയിട്ടൊന്നും വലിയ കാര്യമില്ല.
അവർക്കെതിരെ ശരീഅത്തിന്റെ മുന എന്ന് പറഞ്ഞ് വന്നാൽ അത് ഉടക്കുക തന്നെ ചെയ്യും, യാതൊരു സംശയം അതിലില്ല.
അവർക്കെതിരെ ശരീഅത്തിന്റെ മുന എന്ന് പറഞ്ഞുകൊണ്ട് വരും ഞങ്ങൾ.
അത് ഉടക്കുക തന്നെ ചെയ്യും. നമ്മൾ ജൊടച്ചോ, ഒരു കുഴപ്പമില്ല. ജൊടക്കണല്ലോ, അപ്പോഴല്ലേ നൗഷാദാകുള്ളൂ, അപ്പോഴല്ലേ കുരുവട്ടൂരികളാകുള്ളൂ, അപ്പോഴല്ലേ കള്ളത്തൊരീക്കത്താകുള്ളൂ, അപ്പോഴല്ലേ ബീരാണ്ടി ആകുള്ളൂ, അപ്പോഴല്ലേ മീ പിന്നെ മറ്റേ സുലൈമാനാകുള്ളൂ. എന്താണ്, ഏത് സുലൈമാനാണ്? മറ്റേ മയന്ത് സുലൈമാനാകുള്ളൂ, അപ്പോഴല്ലേ ആകുള്ളൂ. അതിന് യാതൊരു കുഴപ്പമില്ല. ജൊടക്കണം, ജൊടക്കണം. പക്ഷേ ഏതിൻ്റെ ഒപ്പം നടക്കരുത്? ഉടച്ച് തോറ്റ് പത്രസമ്മേളനത്തിൻ്റെ ഒപ്പം നടക്കുക. ഇപ്പം അല്ലേ, ഇപ്പം പത്രസമ്മേളനം വിളിച്ചിക്ക, തോറ്റൂലേ, പരാജയപ്പെട്ടു ഇല്ലേ? ഇപ്പം പത്രസമ്മേളനം വിളിച്ചിക്ക. പത്രസമ്മേളനം വിളിച്ചേക്കുമ്പോൾ ഒറ്റ മനുഷ്യൻ വന്നില്ല. ഒറ്റ മനുഷ്യൻ എന്ന് പറഞ്ഞാൽ ഒരു പത്രക്കാരനും വന്നില്ല. ഏതോ ഒരു പത്രക്കാരൻ, ഏതോ ഒരു സാധാരണ ഒരു നമ്മളെ മാതിരി ഒരു ലോക്കൽ ചാനൽ പറഞ്ഞ പോലെ ഏതോ ഒരു ചെറിയൊരു ചങ്ങായി വന്നു. ഓനാ പത്രത്തിനോട് കൊടുത്തോമില്ല, ഓനെ വാർത്തയിൽ വാർത്ത ആക്കിയതുമില്ല. ഇങ്ങനെയൊക്കെ പത്രസമ്മേളനം വിളിച്ചിട്ട് നൗഷാദെ കാര്യമില്ല. പത്രക്കാർക്കും അറിയാം നിങ്ങളെന്താ പറയണമെന്ന് ഓൽക്ക് അറിയണില്ല. നിങ്ങളോടൊന്ന് ചോദിക്കണമെങ്കിൽ, അതിൻ്റെ നിജസ്ഥിതി ചോദിക്കണമെങ്കിൽ ഓൽക്കതിനെ പറ്റി അറിയണ്ടേ? ഓൽക്ക് നിങ്ങളെ ശരീരത്തെ ആദ്യം നിങ്ങൾ പഠിപ്പിച്ചു കൊടുക്കി. ആദ്യമേ ആദ്യമൊക്കെ ത്വരീക്കത്ത് പഠിപ്പിച്ചു കൊടുക്കും ഓൽക്ക്. പത്രക്കാരൊക്കെ വിളിച്ച് ട്വൻറ്റി ഫോറുകാരെയും മാധ്യമക്കാരെയും ഇങ്ങനെ ഈ പറയപ്പെട്ട കുറേ ആളുകളൊക്കെ എല്ലാവരെയും എന്ത് ചെയ്യുക, ആദ്യം വിളിക്കുക. എന്നിട്ട് എൻ്റെ കുരുവട്ടൂരിസം പഠിപ്പിച്ചു കൊടുക്കുക. കുരുവട്ടൂരിസം പഠിപ്പിച്ചു കൊടുത്തിട്ട് എന്നിട്ട് എന്ത് ചെയ്യുക, പത്രസമ്മേളനം നടത്തുക. അപ്പോഴല്ലേ അവർക്ക് ചോദിക്കാൻ പറ്റുള്ളൂ. മറ്റേത് എങ്ങനെ ഓല് ചോദിക്കുക? നിങ്ങളെ കെട്ടും പൂട്ടും കാണുമ്പോൾ എന്താ ഈ പറയണേന്ന് ചോദിക്കൂല്. അപ്പം അതുകൊണ്ട് ഓല് എന്ത് ചെയ്തു, ആദ്യം തന്നെ ഒഴിഞ്ഞു പോയി. ആ പത്രസമ്മേളനം നടത്തിയിട്ട് രസമുണ്ട്, പത്രസമ്മേളനം നടത്തിയിട്ട് രസമുണ്ട്. അത് ആ പത്രസമ്മേളനത്തിൻ്റെ ഒരു കട്ടിങ് ഉണ്ടാവുമെന്ന് നോക്കാം നമുക്ക്.
ഇത് ഏതോ ആളല്ലാന്ന് ഞാൻ പറയാൻ കാരണം, ഈ ഒരു സംഭവം നടന്നപ്പോൾ കാന്തപുരം മുഷാവറയുടെ സെക്രട്ടറിമാരിൽ ഒരാളാണ് പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാർ. അദ്ദേഹം മടവൂരിൽ വെച്ച് നടത്തിയ പ്രസംഗത്തിൽ ഈ ഫോട്ടോ എടുത്ത ആളുകളെയും അതുപോലെ തന്നെ പ്രചരിപ്പിച്ചവരെയൊക്കെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് അദ്ദേഹം പ്രസംഗിച്ചത്. അതുപോലെ തന്നെ
ആ എ പി വിഭാഗത്തിൻ്റെ കാന്തപുരം വിഭാഗത്തിൻ്റെ സെക്രട്ടറിമാരിൽ ഒരാളായ പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാർ മടവൂരിൽ വെച്ച് കൊണ്ട് പ്രസംഗിച്ചപ്പോൾ ഫോട്ടോ എടുത്ത ആളുകളെയും പ്ര പ്രചരിപ്പിച്ചവർക്കും സപ്പോർട്ട് ചെയ്തിട്ടാണ് പ്രസവി പിന്നെ പ്രസംഗിച്ചത്. ഓക്കെ, എന്താ പറഞ്ഞത്? എന്താ പറഞ്ഞത് നൗഷാദേ? ഇജ്ജ് പത്രക്കാരെ അത് വളച്ചൊടിക്കല്ലേ. എന്താ പറഞ്ഞത്? ഇജ് ഷെയ്ഖാണ് എന്നും പിന്നെ കുത്തുബുല്ലാലമാണ് എന്നും ലോകം നിയന്ത്രിക്കുന്ന ആളാണ് എന്നും ഉന്നത സ്ഥാനത്തിരിക്കുന്ന ആളാണെന്നും അൽ ഖൗമിൽപ്പെട്ട ആളാണെന്നും പിന്നെ എല്ലാം എൻ്റെ ഷെയ്ഖിനും അറിയുമെന്നും ഒക്കെ പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന നീ ഒക്കെ പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന നീ, നിന്റെ ഷെയ്ഖ് നിന്റെ ഷെയ്ഖ് ഇത്രയും വലിയ നേതാവാണ്, വലിയ ഔലിയാണ്, വലിയ കറാമത്തിൻ്റെ ഉടമയാണ് എന്നൊക്കെ പറഞ്ഞ് ശരീഅത്തിൽ മാത്രം നടക്കുന്ന ഒരാളാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രച പ്രസംഗിച്ചപ്പോൾ, ഇത് പ്രചരിപ്പിച്ചപ്പോൾ ഇങ്ങനത്തെ കാട്ടുകള്ളനാണ് ഇവൻ. ഇവനും ഇവൻ്റെ ഭാര്യയും ദുബായിലൂടെയും മറ്റു രാജ്യങ്ങളിലൂടെയും ഇക്കോലത്തിലാണ് നടക്കുന്നത്. ഇന്ത്യയിലേക്ക് വന്നാൽ അവിടുത്തെ വസ്ത്രം, ദുബായിൽ ചെന്നാൽ അവിടുത്തെ വസ്ത്രം, ഇന്തോനേഷ്യയിൽ ചെന്നാൽ അവിടുത്തെ വസ്ത്രം എടുത്തിട്ട് അങ്ങനെ ഓരോ രാജ്യത്തേക്കുള്ള വസ്ത്രങ്ങൾ എടുത്തിട്ടാണ് നടക്കുന്നത് എന്ന് പറയുന്നത് എന്ത് തെറ്റാണ് നൗഷാദേ? എന്ത് തെറ്റാണ് നൗഷാദേ അതിലുള്ളത്? അപ്പം ആയതുകൊണ്ട് നൗഷാദേ അതിമൊന്നും കെട്ടി തൂങ്ങണ്ട കേട്ടോ. അതിലൊന്നും ഈ പത്രസമ്മേളനം അതിലൊന്നും വിജയിക്കൂല. കാരണം ഇത് പഠിപ്പിച്ചു തന്ന ആൾ ആരാ അറിയോ? നൗഷാദ് തന്നെ ഇജ്ജാണ്. കള്ള ഫോട്ടോ എടുക്കലും കള്ള വീഡിയോ പിടിക്കലും ഒളിച്ചിരുന്ന് വീഡിയോ പിടിക്കലും ഇങ്ങനെ വീഡിയോ പിടിക്കാൻ വേണ്ടിക്കൊണ്ട് പറഞ്ഞയക്കലും അല്ലേ? എനക്ക് ഓർമ്മ ഉണ്ടോ? ഏയ് ഹമീദ് ഫൈസി അമ്പലക്കടവ് ആ ആ മഹാപാവം, അദ്ദേഹത്തിന് ഇതൊന്നും ഇതിനെ പറ്റിയിട്ടൊന്നും കൂടുതൽ അന്ന് അറിയില്ലായിരുന്നു. എൻ്റെ ഈ ചാനലും കുത്തിത്തിരിപ്പൊന്നും. അദ്ദേഹം വിസ് ആ പാർക്കിൽ ചെന്നപ്പോൾ ആ പാർക്ക് കൊടുക്കണ ഒന്നിച്ച് ഫോട്ടോ എടുത്ത് വീഡിയോ എടുത്ത് വിടാൻ വേണ്ടിക്കൊണ്ട് ആളെ പറഞ്ഞയച്ചത് ഇജ്ജല്ലേ? ആളെ പറഞ്ഞയച്ചല്ലേ? ആ സാധുവിനെ കുളിക്കുന്നതും അദ്ദേഹത്തിൻ്റെ ഭാര്യ കുളത്തിക്കിറങ്ങണതും അദ്ദേഹത്തിൻ്റെ മക്കൾ കുളത്തിക്കിറങ്ങണതും അങ്ങനെ എല്ലാ കാര്യങ്ങളും പ്രചരിപ്പിക്കാൻ വേണ്ടിക്കൊണ്ട് കാന്തപുരം വിഭാഗത്തിൻ്റെ സമ്മേളനത്തിൽ വെച്ചുകൊണ്ട് അത് നടത്തണമെന്നുള്ള പരിപാടിക്ക് വേണ്ടിക്കൊണ്ട് മൗലാന പേരോട് ഉസ്താദിനോട് വിളിച്ചപ്പോൾ പോടാവിടുന്ന് പറഞ്ഞു, അത് നടത്താൻ പറ്റൂല എന്ന് പറഞ്ഞു അല്ലേ? ഇത് പ്രചരിപ്പിക്കൽ ഫസ്റ്റ് തുടങ്ങി പഠിപ്പിച്ചത് ആരാണ്? ഇജല്ലേ നൗഷാദേ? ഇതൊക്കെ കാട്ടിത്തന്ന ഇജല്ലേ? എന്നിട്ട് ഇപ്പം എനക്ക് എൻ്റെ ഷെയ്ഖിൻ്റെ ഫോട്ടോ പല രാജ്യങ്ങളിൽ നിന്നും പല ആളുകൾ ഫോട്ടോ എടുത്ത് വിടുമ്പോൾ ഇതിവിടെ ഇങ്ങനെ പറയുമ്പോൾ സഹിക്കുന്നില്ലല്ലേ? സഹിക്കണില്ലല്ലേ? ഏ സഹിക്കണില്ല. എന്നിട്ട് പത്രക്കാരെ വിളിക്കുക, എന്നിട്ട് കേസ് കൊടുക്കുക, എന്നിട്ട് എന്ത് ചെയ്യുക? പോലീസ് സ്റ്റേഷനിൽ പോയി പറയാ ഉസുറും പുളിമാണം നൗഷാദേ, ഉസുറും പുളിമാണം. ആദ്യം അതൊക്കെ ഇജ്ജ് കാട്ടിക്കൂട്ടി കൊണ്ട് നടന്നു. ഞങ്ങളടുത്ത് കേസ് കൊടുക്കണമെങ്കിൽ ഇഷ്ടം പോലെ തെളിവുകൾ ഞങ്ങളടുത്തുണ്ട്. പക്ഷെ ഞങ്ങളെന്താ അറിയോ, അതിനെ മെനക്കെടാത്ത അതിൻ്റെ മൂട്ടുകൂടി അടക്കം നേരല്ല വെച്ചിട്ടാ. മനസ്സിലായോ? അതിൻ്റെ മൂട്ടുകൂടി അടക്കം നേരല്ല വെച്ചിട്ടാ. പറയണ്ടോലൊക്കെ പറഞ്ഞോട്ടെ വെച്ചിട്ടാ. ഓരോ കമൻറ്റ് വീരന്മാർ ഓരോ കമൻറ്റുകളിലും എഴുതി വിട്ടത് വല്യാപ്പ മരണപ്പെട്ടു പോയ ആൾക്കാരെ വരെ, വല്യാമ്മ മരണപ്പെട്ടു പോയ ആൾക്കാരെ പേര് വരെ എഴുതി വിട്ടുകാണ്ട് എഴുതിയതൊക്കെ കാണിച്ചു കൊടുത്താൽ അതും വൈബർ സെല്ലിൽ കേസ് തന്നെയാണ്. കേസിൻ്റെ നിയമങ്ങളൊക്കെ കുറച്ചൊക്കെ ഞങ്ങൾക്കും അറിയാം.
പക്ഷേ അതിൻ്റെ പിന്നിലൂടെ നടക്കാൻ നേരമില്ല വെച്ചിട്ടാ, മനസ്സിലായി? എന്നിട്ട് ഇപ്പോൾ ഓൻ ഓൻ്റെ ഷെയ്ഖത്തി ഉന്നത സ്ഥാനത്തിരിക്കണോളാണെന്നും പറഞ്ഞ് ഓള് ചുരിദാർ വിട്ടുകൊണ്ട് കാലും കാണിച്ച് എന്നാ ഇനി മുഖം കയ്യും ഔറത്താണെന്ന് പറഞ്ഞു ഓന്. അല്ല, ആ മുഖം കയ്യും കാണിക്ക എന്ന് പറഞ്ഞു. ഏ നെരിയാണിൻ്റെ താഴെ മുഴുവനും ഓളത് കാണുന്നുണ്ട് ആ ഫോട്ടോത്തിൽ. അതൊന്നും ഓന് വിഷയമല്ല. എന്താ ഇജ്ജ് കാട്ടിക്കൊണ്ട് നടക്കണത്? ഇജ്ജ് ദീനിനെ കളിക്കണത്, ദീനാജ് കുട്ടിച്ചോരാക്കാൻ നടക്കണത്, അതിനകത്ത് ഇജ്ജ് പത്രസമ്മേളനം വിളിക്കണത്. വരൂല, പത്രക്കാർ വരെ മുസ്ലിമീങ്ങളാണെങ്കിൽ വരെ വരൂല. കാരണം എന്താ അറിയോ? ഇജ്ജ് ശരിയല്ല എന്നുള്ള ലോകം എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും അറിയാം. അന്നൊരൊറ്റ കൂട്ടത്തിലും കൂട്ടാൻ പറ്റൂല എന്നുള്ളത്. ജി എന്താണെന്നുള്ള ആർക്കും അറിയണില്ലേ?
നേരത്തെ ഈ വല്യമ്മക്കെതിരെ പ്രസംഗിച്ച ഇബ്രാഹിം സഖാഫിയും അതേ ഭാഷയിലാണ് പ്രസംഗിച്ചത്. ചുരുക്കത്തിൽ ഒരു പുറത്തിറങ്ങാൻ പറ്റാത്തൊരവസ്ഥ. ഇപ്പൊ ഞാൻ ഇപ്പൊ ഞങ്ങളെ ഗുരു മാത്രമല്ല, തൊഴിൽ സഖാഫിന്റെ അനുഭവം നേരത്തെ പറഞ്ഞു. അദ്ദേഹം ഒരു ബീച്ചിൽ പോകുമ്പോൾ എടുത്ത് ആളുകൾക്കിടയിൽ ഇത് മോശമായിട്ട് പ്രചരിപ്പിക്കുക. ഇങ്ങനെ
അനക്ക് എല്ലാം ചെയ്യാ, വേറുള്ളവർ ചെയ്യുമ്പോൾ അനക്ക് പുറത്തിറങ്ങാൻ പറ്റണില്ല അല്ലേ? അനക്ക് എല്ലാം ചെയ്യാ, വേറുള്ളവർ ഇറങ്ങും ചെയ്യുമ്പോൾ അനക്ക് പുറത്തിറങ്ങാൻ പറ്റണില്ല. ഈ ചടാ വലിയ വലിയ മൂല്യന്മാരെ തൊഴിയൂരൊക്കെ ആര്? ഏയ് എൻ്റെ പിന്നെ കുഞ്ഞേമൊക്കെ ആര്? വലിയ വലിയ മൂല്യന്മാർ, ഈ സംഘടനൻ്റെ നേതാക്കന്മാർ, ജില്ലയുടെ നേതാക്കന്മാരിൽപ്പെട്ട വലിയ വലിയ ആളുകളെ വീഡിയോ എടുത്ത് കണ്ട് പലതും പ്രചരിപ്പിച്ചിരുന്നില്ലടാ. അനക്കൊരാൾ കോൾ ചെയ്ത് കണ്ട്, അതല്ലെങ്കിൽ ഒരാൾക്ക് കോൾ ചെയ്യുകയാണെങ്കിൽ റെക്കോർഡാക്കിയാണ്ട് അവരെ കൊണ്ട് വേണ്ടാത്ത പറയിപ്പിച്ച് കണ്ട് പുറത്തു വിട്ടിരുന്നില്ലേ? പുറത്തു വിട്ടിരുന്നില്ലേ? ഇപ്പൊ ഇതല്ലേ ഇതൊക്കെ പഠിപ്പിച്ചത്? ഇതല്ലേ ഈ രഹസ്യ ഫോൺ കോളും രഹസ്യ വീഡിയോകളും രഹസ്യ ഫോട്ടോകളും ഒക്കെ എടുത്ത് കേരളക്കരയിലുള്ള ഉമ്മത്തിനെ പഠിപ്പിച്ചൊരു വിദ്വാനാജ്. എന്നിട്ട് ഇപ്പോൾ അനക്ക അടച്ചുപെട്ടു. എല്ലാവരും പാടെ അൻ്റെ നെഞ്ഞത്ത് കയറി അന്നെ എടുക്കലെടുത്ത് നോക്കുമ്പോൾ, ഇപ്പൊ അനക്ക് എൻ്റെ ആൾക്കാരെടുക്കലെടുത്ത് നോക്കുമ്പോൾ അനക്ക് പുറത്തിറങ്ങാൻ പറ്റണില്ല അല്ലേ? അതുണ്ടാവും, അതുണ്ടാവുകടാ, ഉണ്ടാവും. എന്നിട്ട് അതിന് കേസും കൂട്ടായിട്ട് നടക്കുക. ഊസുറും പുളിയും വേണം.
ഇതിപ്പോ ലാസ്റ്റ് നടന്ന ഈ സംഭവങ്ങൾ പോലീസിന്റെ ഒക്കെ ശ്രദ്ധയിൽപ്പെടുത്തി കേസായി അവിടെ നിൽക്കുകയാണ്.
ലാസ്റ്റ് നടന്ന ഈ സംഗതിയിൽ കേസായി നിൽക്കുക എന്ന് പറഞ്ഞാൽ ഓള് ചുരിദാറിട്ട് കാണ്ട് നടക്കണ ഫോട്ടം വിട്ടു. പിന്നെ നമ്മക്കിപ്പോൾ എന്തെങ്കിലുമൊക്കെ ഫോട്ടോ എടുത്ത് കാണ്ട് വിടുമ്പോൾ ഓളയിൽ പെട്ടാൽ നമ്മളെന്താ കിട്ടുക? പല ആൾക്കാരും പല കാര്യങ്ങളും ഫോട്ടോ എടുക്കുമ്പോൾ അതിലിഞ്ഞിപ്പോൾ എന്താ ചെയ്യുക? പല ആളുകളും പെടൂലേ? ഇനി എന്താ കാട്ടുക? ഇതിനൊക്കെ കേസാക്കി കൊണ്ട് നടക്കുക. അതൊന്നും പോലീസുകാർ കേസെടുക്കൊന്നുമില്ല ചങ്ങായി. കാരണം ഓലൊക്കെ അന്തമുള്ള ആൾക്കാരാണ്. പോലീസുകാർ ഗവൺമെൻറ് എന്നൊക്കെ പറഞ്ഞാൽ എൻ്റെ കുട്ടികളിക്ക് നടക്കണ പോലല്ല.
ഓലൊക്കെ അതെല്ലാം പഠിച്ച് എത്രത്തോളം ഇതിൻ്റെ ബാക്കിൽ പിന്നിൽ എന്ത് എത്രത്തോളം ഉണ്ട് എന്ന് പഠിച്ചിട്ടാണ് ഓലൊക്കെ കൈകാര്യം ചെയ്യണത്. അല്ലാതെ എൻ്റെ കോമാളിത്തരത്തിന് നടക്കണ പോലെ അല്ല ഓലൊന്നും.
അപ്പൊ ഞങ്ങൾക്കതിൽ പറയാനുള്ളത്, തീർച്ചയായും ഈ കൊടുത്ത പരാതിയിൽ അതിശക്തമായ നടപടിയെടുക്കുകയും ആരാണോ ഇതിന് ഉത്തരവാദിയായവർ അതിനെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരികയും ഇന്ത്യ രാജ്യം അതിന്റെ ഭരണഘടന നമുക്ക് നൽകുന്ന ആ സ്വാതന്ത്ര്യം ഉപയോഗപ്പെടുത്തി ഇവിടെ നടക്കാനും നമുക്ക് പോകേണ്ട സ്ഥലങ്ങളെയൊക്കെ സ്വന്തം വളരെ സ്വതന്ത്രമായി തന്നെ യാത്ര ചെയ്യാനുള്ള ഒരു സംവിധാനവും അതിന്റെ ഒരു സമയവും സന്ദർഭവും ഇവിടെ ഉണ്ടാക്കിയെടുക്കണം.
ഇതൊന്നും എനിക്ക് സുന്നത്തമായത്തിൻ്റെ പണ്ഡിതന്മാർ ചെയ്തപ്പോൾ എനിക്ക് ഓർമ്മ ഉണ്ടായിരുന്നില്ലേ? ആ ഹമീദ് ഫൈസി അമ്പലക്കടവ് അദ്ദേഹം വലിയൊരു പെരുന്നാൾ വന്നപ്പോൾ അദ്ദേഹം അയാളെ കുട്ടികളെയും ഭാര്യനെയും കൂട്ടിക്കാണ്ട് കണ്ണൂർ ആ പാർക്കിലൊന്ന് പോയപ്പോൾ അതൊക്കെ ഇനി വീഡിയോ എടുത്തുകാണ്ട് വീഡിയോ എടുക്കാൻ ആളെ ഏൽപ്പിച്ച് ഒപ്പിയെടുത്ത് കൊടുന്ന് ഏ രണ്ട് മണിക്കൂർ വീഡിയോ ആക്കി എനക്ക് എനക്ക് അന്നൊന്നും അതിന് ഓർമ്മ ഉണ്ടായിരുന്നില്ലേ? ഏ ഇങ്ങനെയുള്ളൊരു പ്രശ്നങ്ങളൊക്കെ ഉണ്ട് എന്നുള്ള എനിക്ക് ഓർമ്മ ഉണ്ടായിരുന്നില്ലേ? അയാളെ ചേട്ടാ ജനങ്ങളുടെ മുന്നിൽ പറ്റ നാണം കെടുത്തിയിരുന്നില്ലേ? പക്ഷേ ഇസ്ലാമിൻ്റെ നേതൃത്വം ഉണ്ടായതുകൊണ്ട് മാനം കെട്ടില്ല. കാരണം എന്നെ കൊണ്ട് ഇജ്ജെന്ത് ചെയ്തിട്ടും കാര്യമില്ല എന്നുള്ള എല്ലാവർക്കും അറിയാം. ഇത് സംഘടനയിൽ നിന്നിനെന്നെ അങ്ങനെ തന്നെയാണ്, ഇപ്പോഴും അങ്ങനെ തന്നെ. ഇപ്പൊ ഇജ്ജ് മാനം കെടുകയാണ് അല്ലേ?